കേരളത്തിൽ എല്ലാ കാലത്തും തന്നെ നമുക്കറിയാം ഒരു മൂന്നാം ബദലിന് വലിയ സാധ്യതകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിലവിലിരിക്കുന്ന വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളോടൊക്കെ തന്നെ ഒട്ടും താല്പര്യമില്ലാത്തൊരു വലിയ ജനതയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു ജനതയുണ്ടായപ്പോൾ അതിനോടനുബന്ധിച്ച് പൊങ്ങി വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ട്വൻറി 20 എന്ന് പറയുന്നത്. ആ ട്വൻറി 20യോട് ശ്രീനിവാസനും കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയും ഇടക്കിടക്കൊക്കെ സഹകരിക്കുന്നത് പോലും നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ വലിയ കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ ഭരണം പിടിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഏതാണ്ട് ഒരാളൊഴികെ ബാക്കി എല്ലാവരും തന്നെ ആ പഞ്ചായത്തിൽ നിന്ന് ജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ശക്തിയിലേക്ക് അവർ മാറിയിരുന്നു. അതിൻ്റെ അമരക്കാരൻ എന്ന് പറയുന്നത് കേരളം അറിയപ്പെടുന്ന വലിയ വ്യവസായിയായിട്ടുള്ള കിറ്റക്സിൻ്റെ MD ആയിട്ടുള്ള സാബു എം ജേക്കബാണ്. അപ്പോൾ അദ്ദേഹം എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തന്നെ ഒരു സമദൂരം പാലിക്കുകയും അവരോടെല്ലാം തന്നെ ഫൈറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൽ തന്നെ ഇപ്പോൾ ശ്രീനിജനോട് അദ്ദേഹത്തിന് വലിയ ഫൈറ്റ് ഉണ്ടായിരുന്നു, അവിടുത്തെ കുന്നത്താണെന്ന് ജയിച്ചിട്ടുള്ള MLA. അതുപോലെ തന്നെ നമുക്കറിയാം ബെന്നി ബെഹനാനോടൊക്കെ അദ്ദേഹം വലിയ ഫൈറ്റിലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം ഇന്ന് ഇപ്പോൾ പൊടുന്നനെ NDAയുടെ ഭാഗമാകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ആ NDAയുടെ ഭാഗമാകാൻ തീരുമാനിച്ചിട്ടുള്ള സാബു എം ജേക്കബിനും ട്വൻറി 20ക്കും എന്ത് സംഭവിക്കും എന്നാണ് നമ്മൾ ചർച്ച ചെയ്യാനുള്ളത്. അതിനു മുൻപ് അവർ നേടിയിട്ടുള്ള നേട്ടങ്ങളിലേക്കൊക്കെ തന്നെ നമുക്ക് വരാം. കഴിഞ്ഞ 2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലത്തും ഐക്കരനാടും കുന്നത്തുനാടും അതുപോലെ മഴുവന്നൂരും പോലെയുള്ള 4 പഞ്ചായത്തുകളിൽ അവർക്ക് ഭരണം പിടിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. 2015-ൽ അവർക്ക് ആകെ കിട്ടിയത് 17 സ്ഥലങ്ങളിൽ മത്സരിക്കുകയും അവർക്ക് 17 സീറ്റുകളാണ് ഉണ്ടായത്. അത് 11,091 വോട്ടുകളാണ് അവർക്ക് ആകെ കിട്ടിയത്. അതായത് ആ പഞ്ചായത്തിൽ മാത്രമാണ് അവർ മത്സരിച്ചത്. പക്ഷേ 2020-ലേക്ക് വരുമ്പോൾ അവർക്ക് 65 സ്ഥലങ്ങളിൽ മെമ്പർമാരുണ്ടാവുകയും 46,048ഓളം വരുന്ന പഞ്ചായത്തുകളിൽ വോട്ടുകൾ അവർക്ക് നേടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ 4 പഞ്ചായത്തുകൾ അവർക്ക് ഭരിക്കാൻ കഴിഞ്ഞു. മറ്റൊരു പഞ്ചായത്തിൽ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും അഞ്ചാമത്തൊരു പഞ്ചായത്തിൽ കൂടി സ്വാധീനം ഉറപ്പിക്കാൻ കൂടി കഴിഞ്ഞിരുന്നു. 2025-ലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് തിരിച്ചടി ഉണ്ടായി എന്നൊക്കെ ആളുകൾ പറയും. തിരിച്ചടി ഉണ്ടായി എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർ ഏതാണ്ട് 800-ലധികം മണ്ഡലങ്ങളിൽ 880ഓളം വരുന്ന പഞ്ചായത്തുകളിൽ മത്സരിക്കുകയും പഞ്ചായത്ത് വാർഡുകളിൽ മത്സരിക്കുകയും അതിൽ തന്നെ പഞ്ചായത്തും കോർപ്പറേഷനും ഒക്കെ കൂടി 880 സ്ഥാനാർത്ഥികളെ നിർത്തുകയും അതിൽ 78 മെമ്പർമാർ 2,11,355ഓളം വോട്ടുകൾ മേടിക്കുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം പറയുമ്പോഴും അവർ കൂടുതൽ സ്ഥലങ്ങളിൽ മത്സരിച്ചതിൽ തന്നെ കിഴക്കമ്പലവും ഐക്കരനാടും അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞു. പക്ഷേ അതിൽ തന്നെ സീറ്റുകളൊക്കെ കുറവായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കൂടാതെ അവർ കുന്നത്തുനാടും മഴുവന്നൂരിലുമൊക്കെ അവരുടെ ഭരണം നഷ്ടപ്പെട്ടു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ പൂത്തൃക്കയിലും തിരുവാണിയൂരും, പൂത്തൃക്കയിൽ അവർക്ക് ടോസോടുകൂടി അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു, അവരാണ് ഭരിക്കുന്നത്. പക്ഷേ അവർക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി അവരാണ്. അതുപോലെ തിരുവാണിയൂരും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി അവരാണ്. പക്ഷേ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ വടവുകോട് എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിൽ അവർ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ നടന്നു വന്നിട്ടുള്ള വലിയ മുന്നേറ്റത്തിൽ നിന്ന് ഒരു താൽക്കാലികമായിട്ടുള്ള തിരിച്ചടി അവർക്കുണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കൊച്ചി കോർപ്പറേഷനിൽ അവർ 76 സീറ്റുകളാണ് ആകെയുള്ളത്. കോർപ്പറേഷനിൽ 76 ഡിവിഷനുകളാണ്. അതിൽ 56 എണ്ണത്തിൽ അവർ മത്സരിക്കുകയും 9,321 വോട്ടുകൾ നേടുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊക്കെ നേട്ടമുണ്ടായെങ്കിൽ പോലും ഈ 2025-ൽ ചെറിയ പുറകോട്ട് പോക്ക് അവർക്കുണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. ഏതാണ്ട് അങ്ങനെ ഉണ്ടാകും എന്നുള്ളത് ഞാൻ കുന്നത്ത് നടക്കം സർവേ നടത്തിയപ്പോലും എനിക്ക് തോന്നിയിരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിൽ നിയമസഭയിൽ അവർ കഴിഞ്ഞ തവണ വലിയ പെർഫോമൻസ് കാഴ്ചയിരുന്നു. കാരണം 2021-ൽ എറണാകുളം ജില്ലയിലെ 8 മണ്ഡലങ്ങളിൽ അവർ മത്സരിക്കുകയും ആ മണ്ഡലങ്ങളിൽ നിന്ന് 13.4% വോട്ടുകൾ അവർ നേടുകയും ചെയ്തു. അപ്പോൾ അതുമായിട്ട് എടുത്തു നോക്കിയാൽ ഈ കോർപ്പറേഷനിലും പഞ്ചായത്തുകളിലുള്ള പെർഫോമൻസ് അത്രത്തോളം പോരാ എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ 2021-ൽ കുന്നത്തുനാട് നിന്ന് അവരുടെ സ്ഥാനാർത്ഥി നേടിയത് 42,701 വോട്ടാണ്. എന്ന് പറഞ്ഞാൽ 27.56% വോട്ടാണ്. ആ സമയത്ത് BJP അവിടെ നേടിയത് 7,218 വോട്ടാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇവരുടെ 4.66% വോട്ടാണ് ഈ BJP നേടിയത്. 27.56% വോട്ടാണ് കുന്നത്തുനാട് 2020 നേടിയത്. 2020-ക്ക് ഏറ്റവും കൂടുതൽ വോട്ടുള്ള ഒരു മണ്ഡലമാണത്. അപ്പോൾ ഇവ യഥാർത്ഥത്തിൽ അന്ന് അവിടെ നിന്ന് ശ്രീനിജൻ ജയിക്കുന്നത് 52,351 വോട്ടിനാണ് ജയിക്കുന്നത്. 52,351 വോട്ടിനാണ് ജയിക്കുന്നത് എന്ന് പറഞ്ഞാൽ 33.79% ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇനിയിപ്പോൾ ഇദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, സാബു ജേക്കബിൻ്റെ സ്ഥാനാർത്ഥി അവിടെ വന്ന് മത്സരിച്ചാൽ 32.2% വോട്ടുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് എവിടെ BJPയും അതുപോലെ ഇവരും തമ്മിൽ ചേരുമ്പോൾ കഴിഞ്ഞ തവണത്തെ കണക്കെടുത്ത് വെച്ചാൽ. പക്ഷേ അതിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ പാർട്ടിയിൽ എത്ര പേരുണ്ടാവും, പാർട്ടിയിലേക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതിലേക്കൊക്കെ കൂടി ഞാൻ വരാം. അപ്പോൾ അത്തരത്തിൽ ഈ രണ്ടും നമ്മുടെ കഴിഞ്ഞ തവണത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രം എടുത്തു നോക്കിയാൽ യഥാർത്ഥത്തിൽ പിന്നെ ശ്രീനിജൻ്റെ CPM-ൻ്റെ സ്ഥാനാർത്ഥിയുമായിട്ട് കേവലം 1.57% വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ഒരു 2,351 വോട്ടുകളുടെ വ്യത്യാസമേ ഏകദേശം ഉണ്ടാവുകയുള്ളൂ. കൂടാതെ കഴിഞ്ഞ ലോക്സഭയിൽ ഇദ്ദേഹം ചാലക്കുടിയിൽ 1,05,442 വോട്ടുകൾ പിടിച്ചിരുന്നു. BJPയുടെ സ്ഥാനാർത്ഥിയൊക്കെ ഉണ്ടായിട്ടും BDJSൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഉണ്ടായിരുന്നത്, എന്നിട്ടും അത്ര വോട്ടുകൾ പിടിച്ചിരുന്നു. കൂടാതെ ബെന്നി ബെഹനാനാണ് ജയിച്ചത്. പക്ഷേ BJPക്കും അവിടെ ചാലക്കുടിയിൽ 1,06,400ഓളം വോട്ടുകൾ പിടിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഏതാണ്ട് 11% വോട്ടുകളാണ് പിടിച്ചത്. അപ്പോൾ ഇതാണ് അവരുടെ നിലവിലുള്ള സാഹചര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇതിനി സംഭവിക്കാനിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഒരു നിഷ്പക്ഷരായിട്ടുള്ള ഇവിടുത്തെ രാഷ്ട്രീയക്കാരെല്ലാം അഴിമതിക്കാരാണെന്ന് വിചാരിക്കുന്ന, അവരൊന്നും ഭരിച്ചിട്ട് ഈ നാട് നന്നാവില്ല എന്ന് വിചാരിക്കുന്ന നിരവധി ആളുകൾ ഈ 2020യുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, അദ്ദേഹം ചില ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകളൊക്കെ നടത്തിയിരുന്നു, അതും ഏതാണ്ട് നിർത്തി എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ വലിയ തോതിലുള്ള അവരുടെ സ്വാധീനം ഇടയിൽ വെച്ച് കുറയുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഇതും കൂടി സംഭവിച്ചേക്കണത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത് NDAക്ക് നേട്ടമുണ്ടാക്കും. കാരണം ഈ കുന്നത്തുനാടടക്കമുള്ള നിരവധി മണ്ഡലങ്ങളിൽ ഒരു 20,000 30,000 വോട്ടൊക്കെ തീർച്ചയായിട്ടും സാബുവും ജേക്കബിൻ്റെ 2020യുടെ വോട്ടുകളൊക്കെ BJPക്ക് കിട്ടും എന്നുള്ള കാര്യത്തിലൊരു തർക്കമില്ല.
എറണാകുളം ജില്ലയിലൊക്കെ അത് വലിയ നേട്ടമുണ്ടാക്കുമായിരിക്കും. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഇതുകൊണ്ട് സാബു എം ജേക്കബിൻ്റെ പാർട്ടിക്കും 2020ക്കും ഒക്കെ വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാവാനിരിക്കുന്നത്. കാരണം BJPയുടെ ആശയങ്ങളോടൊന്നും ഒരിക്കലും പൊരുത്തപ്പെടാത്ത നിരവധി മെമ്പർമാർ, ഇപ്പം തന്നെ അവർക്കുള്ള 78 മെമ്പർമാരിൽ ഏതാണ്ട് 10-30ഓളം വരുന്ന മെമ്പർമാർക്ക് പോലും എതിരഭിപ്രായങ്ങളുണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മെമ്പർമാർ, പകുതിയോളം മെമ്പർമാർക്കെങ്കിലും എതിരഭിപ്രായമുണ്ട്. അത്തരത്തിലുള്ള മെമ്പർമാർ വിട്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് അവരുടെ അണികൾ, ഈ മെമ്പർമാരുടെ കാര്യമൊക്കെ 78 പേരേ ഉള്ളൂ, പക്ഷേ അവരുടെ അണികളെന്ന് പറയുന്നത് മഹാഭൂരിപക്ഷം പേരും ഒരു മതനിരപേക്ഷതയിലൊക്കെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ പണ്ടൊക്കെ കോൺഗ്രസിനോട് അനുഭാവമുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഇനി വിട്ടുപോകാനും സ്വന്തം പാർട്ടിയെ കുറച്ചുകൂടി ക്ഷീണിപ്പിക്കാനും ഇത് ചിലപ്പോൾ കാരണമായേക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇത് BJPക്ക് യഥാർത്ഥത്തിൽ ലാഭമുണ്ടാകുമെങ്കിലും പതുക്കെ പതുക്കെ BJPയോട് ചേരുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സംഭവിക്കുന്ന പോലെ അവരില്ലാതാവുകയും BJPയിലേക്ക് ഈ വോട്ടുകളൊക്കെ തന്നെ കുറച്ചെങ്കിലും ഷിഫ്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തു. അവർക്ക് നഷ്ടമൊന്നും സംഭവിക്കാനില്ല, കാരണം കിട്ടുന്നത് ലാഭമാണെന്ന് വിചാരിച്ചാൽ മതി. ഇനിയിപ്പോൾ കുന്നത്താട് തന്നെ മത്സരിക്കുമ്പോൾ 42,000 വോട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കിട്ടുന്നൊരു 35,000 30,000 വോട്ട് കിട്ടിയാൽ പോലും അവർക്ക് ലാഭമാണ്. അപ്പോൾ അത്തരത്തിൽ BJPക്ക് ഇതുകൊണ്ട് വലിയ ലാഭമാണ്, BJPയുടെ ഒരു വലിയ നേട്ടമാണ്. പക്ഷേ സാബു എം ജേക്കബിനെ സംബന്ധിച്ചും സ്വന്തം പാർട്ടിയെ സംബന്ധിച്ചും ഇതൊരു നഷ്ടമാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ ചെറിയ തിരിച്ചടി, താൽക്കാലികമായിട്ടുള്ള തിരിച്ചടി ഉണ്ടായെങ്കിൽ പോലും വാശിയോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ആ പാർട്ടിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമായിരുന്നു കേരളത്തിൽ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഏതാണ്ട് ആം ആദ്മി പാർട്ടിയൊക്കെ വന്നപ്പോൾ കേരളം മൊത്തം ഒരു വലിയ വേലിയേറ്റമുണ്ടായിരുന്നു. അനിതാ പ്രതാപിനെ പോലെ മലയാളം അത്ര നന്നായി സംസാരിക്കാൻ അറിയാത്തൊരു സ്ത്രീ വന്ന് മത്സരിച്ചിട്ട് പോലും എറണാകുളത്ത് 50,000 വോട്ടിൽ കൂടുതലൊക്കെ മേടിക്കാൻ കഴിഞ്ഞിരുന്നു. അത്തരം വോട്ടുകളൊക്കെ സമാഹരിക്കാൻ കഴിയുന്ന വലിയൊരു ചേരിയായി, ഒരു ഫോഴ്സായി, ഒരു നാലാം മുന്നണിയായിട്ടെങ്കിലും നിൽക്കാൻ കഴിയുന്നൊരു പാർട്ടിയായിരുന്നു. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ പോലും നമുക്കറിയാം, ഒരു വ്യവസായിയാണ് സാബു എം ജേക്കബ്. അദ്ദേഹം കടന്നു പോകുന്ന വലിയ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് പിടിച്ചു നിൽക്കാനുള്ള ഒരു പരിശ്രമവും ഇനിയും പിടിച്ചു നിൽക്കണമെങ്കിൽ ഏതെങ്കിലും അലയൻസ് കൂടി വേണം എന്ന് പറയുന്ന തോന്നലുമൊക്കെ ആയിരിക്കും അദ്ദേഹത്തെ ഇതിലേക്ക് നയിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് ഞാൻ അതിലൊന്നും തെറ്റ് പറയുന്നില്ല. അദ്ദേഹത്തെ എനിക്ക് അറിയാവുന്ന ഒരാളാണ്, ഞാൻ പലവട്ടം സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വളരെ ഓപ്പൺലി നമ്മളോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന ഒരാളാണ്. വളരെ നല്ലൊരു ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെല്ലാം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോവുകയും വീണ്ടും ഇത് കേരളം മുഴുവൻ വ്യാപിപ്പിക്കുന്ന സ്കെയിലിലേക്ക് പോവുകയാണെങ്കിൽ വേണ്ട അധ്വാനത്തിന് പോലും സമയം, അതിനുള്ള പണവും സമയവും വേണം. അതിനുള്ള സമയവും ഒക്കെ തന്നെ വലിയ പ്രശ്നമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മെയിൻ ബിസിനസ് ഇതല്ലാത്തതുകൊണ്ട്, രാഷ്ട്രീയം ബിസിനസ് അല്ലാത്തതുകൊണ്ട് അദ്ദേഹം മറ്റു ബിസിനസ്സുകളൊക്കെ നടത്തി പണമുണ്ടാക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ പണത്തിൽ നിന്നെടുത്തിട്ടാണ് ഇതിൻ്റെ ചിലവുകൾ പോലും കണ്ടെത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതെല്ലാം തന്നെ വലിയ ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ് എന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്പോൾ NDAയിലേക്ക് എത്തിയിട്ടുണ്ടാവുക. ഇത് പക്ഷേ അൾട്ടിമേറ്റ്ലി സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, ഇത് താൽക്കാലികമായിട്ടെങ്കിലും സാബു ജേക്കബിനും 2020ക്കുമൊക്കെ അവരുടെ പാർട്ടി കെട്ടുറപ്പിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എന്നാൽ NDAക്ക് തീർച്ചയായിട്ടും അത് വലിയ ഗുണമുണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ബിസിനസ്സുകാരനായ രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പരിമിതികൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഇത് രാഷ്ട്രീയമായി മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒറ്റക്ക് നിൽക്കുന്നത് കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഒരുപക്ഷെ കേരളത്തിൽ കഴിയുമായിരുന്ന ഒരാളാണ്. പക്ഷേ അതിൻ്റെ പേഷ്യൻസും അതിൻ്റെ സമയവും അതിൻ്റെ അധ്വാനവും ഒക്കെ അദ്ദേഹത്തിന് എടുക്കുക വലിയ ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. കാരണം മറ്റ് ബിസിനസ്സുകളെല്ലാം കൊണ്ടുപോകുന്നതിനിടക്ക് വേണം ഇതെല്ലാം കൊണ്ടുപോകാൻ. അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രശ്നമായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു സെക്കൻഡ് ലെവൽ നേതാക്കന്മാരെ അദ്ദേഹത്തിന് അത്തരത്തിൽ ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഒരു സെക്കൻഡ് ലെവൽ നേതാക്കന്മാരെയൊക്കെ ഡെവലപ്പ് ചെയ്യാനും ഒരു ഫൈറ്റിന് അദ്ദേഹം മാത്രം മുന്നിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ ഒഴിവാക്കാനുള്ള ലെവലിലേക്ക് ആ രാഷ്ട്രീയം കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതൊക്കെ കൊണ്ട് തന്നെ അതിനൊക്കെ വലിയ പരിമിതികളുണ്ടെന്നറിയാം. പക്ഷേ തീർച്ചയായും ഇത് ഉറപ്പായും ഞാൻ പറയുന്നു, ഫ്യൂച്ചറിലേക്ക് BJPക്ക് ഇത് കുറച്ചെങ്കിലും നേട്ടമുണ്ടാക്കുകയും പക്ഷേ അതേസമയം തന്നെ ഇത് 2020ക്ക് വലിയ നഷ്ടമുണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.